Kshetra Sannidhi.
നമസ്കാരം. Rationcard media ക്ഷേത്രസന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം നായത്തോട് എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഉദ്ദേശം 1200 വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. അതിമനോഹരമായ വട്ട ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി ഒരു ശിവലിംഗത്തിൽ ശിവനെയും ശിവന്റെ ഇടതുഭാഗത്തായി മഹാവിഷ്ണുവിനെയും തുല്യ പ്രാധാന്യത്തോടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളായി വട്ട ശ്രീകോവിലിനകത്ത് തന്നെ തെക്ക് ഭാഗത്തായി ഗണപതിയെയും ദക്ഷിണാമൂർത്തിയെയും തെക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രധാന ശ്രീകോവിലിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സരസ്വതി സങ്കല്പത്തിലുള്ള മറ്റൊരു ശ്രീകോവിലുമുണ്ട്. ഈ സരസ്വതി സങ്കല്പത്തിലുള്ള ശ്രീകോവിലിന്റെ നട നവരാത്രി ദിവസങ്ങളോടനുബന്ധിച്ച് മാത്രമേ തുറക്കാറുള്ളൂ. അന്നേ ദിവസങ്ങളിൽ വിദ്യാരംഭത്തിനായി നിരവധി കുട്ടികൾ ഈ ക്ഷേത്രത്തിലെത്തുകയും പുസ്തകം പൂജയ്ക്കായി ഈ ക്ഷേത്രനടയിൽ സമർപ്പിക്കാറുമുണ്ട്. കൂടാതെ ഈ ദിവസങ്ങളിൽ സരസ്വതി ദേവിക്ക് അവൽ, മലർ, ശർക്കര മുതലായവ കൊണ്ടുള്ള നിവേദ്യവും ഇവർ സമർപ്പിക്കാറുണ്ട്. അന്നേ ദിവസം ഈ ശ്രീകോവിലിന് മുന്നിൽ സർവ്വ ഐശ്വര്യത്തിനായി പറവഴിപാട് ഭക്തജനങ്ങൾ ദേവിക്കായി സമർപ്പിക്കുന്നു. കൂടാതെ നിരവധി കലാപരിപാടികളും അന്നേ ദിവസം ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നു.
കേരളത്തിൽ വിഗ്രഹ പ്രതിഷ്ഠകളിൽ വലതുവശത്ത് ശിവനെയും ഇടതുവശത്ത് മഹാവിഷ്ണുവിനെയും പ്രതിഷ്ഠിച്ചിട്ടുള്ള നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ശങ്കരനാരായണ ക്ഷേത്രം, ശിവനാരായണ ക്ഷേത്രം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി ഒരു ശിവലിംഗത്തിൽ പരമശിവനെയും ശിവൻ്റെ ഇടതുഭാഗത്തായി മഹാവിഷ്ണുവിനെയും തുല്യ പ്രാധാന്യത്തോടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള കേരളത്തിലെ എന്ന് മാത്രമല്ല ലോകത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ് തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രം എന്ന ഈ അത്ഭുത ക്ഷേത്രം. ഈ അത്ഭുത ക്ഷേത്രം നിർമ്മിച്ചതാകട്ടെ രാജാതിരാജ പരമേശ്വര ഭട്ടാരക രാജശേഖര ദേവർ എന്ന സ്ഥാനപ്പേരുള്ള ചക്രവർത്തി ചേരമാൻ പെരുമാൾ നായനാരാണ്. തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രം ചേരമാൻ പെരുമാൾ നായനാർ നിർമ്മിക്കുവാനുണ്ടായ കഥ പറയാം. ചേരമാൻ പെരുമാളിൻ്റെ ഗുരുവായിരുന്നു യതിവര്യൻ. യതിവര്യൻ തൻ്റെ മരണശയ്യയിൽ വെച്ച് ചേരമാൻ പെരുമാളിനോട് പറഞ്ഞു, ഒരു ശാപം മൂലം ഞാൻ അടുത്ത ജന്മം ഒരു നായയായി ജനിക്കുമെന്നും ആ നായ ജനിക്കുന്ന സ്ഥലവും ആ നായയുടെ രൂപവും ഭാവവും പ്രത്യേകതകളുമെല്ലാം യതിവര്യൻ തൻ്റെ ശിഷ്യനായ ചേരമാൻ പെരുമാളിനോട് പറഞ്ഞു. ആ സമയത്ത് പ്രാകൃതജീവിയായ നായയായി കഴിയേണ്ടി വരുന്ന തന്നെ നിഷിദ്ധ ഭക്ഷണം കഴിക്കാൻ ഇടവരുത്താതെ വീണ്ടെടുത്ത് സംരക്ഷിച്ചാൽ മാത്രമേ മോക്ഷം ലഭിക്കുകയുള്ളൂ എന്ന് യതിവര്യൻ ചേരമാൻ പെരുമാളിനോട് പറഞ്ഞ ശേഷം അന്ത്യശ്വാസം വലിച്ചു. അങ്ങനെ ഗുരുവിൻ്റെ അന്ത്യാഭിലാഷം പൂർത്തീകരിക്കുന്നതിനായി ഗുരു പറഞ്ഞ ലക്ഷണങ്ങളോട് കൂടിയ നാടും നായ്ജന്മം പൂണ്ട ഗുരുവിനെയും തേടി ചേരമാൻ പെരുമാൾ യാത്ര ആരംഭിച്ചു. ഒടുവിൽ ഈ ദേശത്ത് നായയായ ഗുരുവിനെ കണ്ടെത്തി സ്നേഹപൂർവ്വം പരിചരിച്ചു. അങ്ങനെ ഒരു നാൾ തൻ്റെ ഒപ്പമുണ്ടായിരുന്ന നായയായ ഗുരു മറ്റു ജീവികളുടെ പ്രേരണയാൽ നിഷിദ്ധാഹാരം കഴിക്കാൻ ഇടയാകുന്നത് കണ്ട പെരുമാൾ തൻ്റെ വാളെടുത്ത് നായയെ വെട്ടി. നായ കഴുത്തറ്റ് ഒരു തോടിനരികെ ചത്തുവീണു. അങ്ങനെ നായയായ ഗുരുനാഥൻ മോക്ഷപ്രാപ്തനായി. എന്നാൽ ഗുരുഹത്യ പെരുമാളിനെ അതീവ ദുഃഖിതനാക്കി. നായ ചത്തുവീണ ആ തോടരികിൽ ഒരു ക്ഷേത്രം പണിയുവാനും ശിവപ്രതിഷ്ഠ നടത്തുവാനും പെരുമാൾ തീരുമാനിച്ചു. അങ്ങനെ പെരുമാൾ പണിതീർത്ത ക്ഷേത്രമാണ് തിരുനായത്തോട് ക്ഷേത്രം. ക്ഷേത്രം പണി കഴിഞ്ഞുവെങ്കിലും കുറേ കാലത്തേക്ക് ഇവിടെ വിഗ്രഹപ്രതിഷ്ഠ നടത്തുവാൻ പെരുമാളിന് കഴിഞ്ഞില്ല. പിന്നീട് വിഷ്ണു ഭക്തനും മഹാമാന്ത്രികനും താന്ത്രികനുമായ കോവട്ടടികൾ പെരുമാളിൻ്റെ ദുഃഖ ദുരിത പരിഹാരത്തിനായി ശിവപ്രതിഷ്ഠയോടൊപ്പം ഗുരുവിൻ്റെ സായുജ്യപ്രാപ്തിക്കായി വിഷ്ണുവിനെ കൂടി പ്രതിഷ്ഠിക്കണമെന്ന് നിശ്ചയിച്ചു. ഒരു ശിവലിംഗത്തിൽ ശിവനെയും ശിവൻ്റെ വാമഭാഗത്തായി വിഷ്ണുവിനെയും അദ്ദേഹം പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ഈ തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രം ഉത്ഭവിച്ചത്. ഈ പ്രത്യേകതകൾ നിറഞ്ഞ ക്ഷേത്രത്തിൻ്റെ പൂജാതി കർമ്മങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും നിരവധി വ്യത്യസ്തതകളുണ്ട്. ശിവപാർവതിമാരുടെ വിവാഹ സമയത്ത് ദേവാദിദേവന്മാർ പങ്കെടുത്ത ചടങ്ങിൽ മഹാവിഷ്ണു വളരെ വൈകിയാണ് എത്തിയത്. ഇരിപ്പിടമില്ലാതിരുന്ന മഹാവിഷ്ണുവിനെ മഹാദേവൻ വളരെ സന്തോഷത്തോടുകൂടി തൻ്റെ വാമഭാഗത്ത് ഇരുത്തുകയുണ്ടായി. അങ്ങനെ സന്തോഷഭാവത്തിലിരിക്കുന്ന ശിവനാരായണന്മാരെയാണ് കോവട്ടടികൾ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
രാവിലെ തൊട്ട് സാധാരണ 9:30 വരെ 4 പൂജകളാണ്. അതായത് രാവിലെ ഒരു ഉഷപൂജ, ഉഷപൂജ എന്ന ഉഷ പായസമാണ് സാധാരണ ക്ഷേത്രങ്ങളിൽ. ഇവിടെ ഉഷ നൈവേദ്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ 7 മണിക്ക് ഈ രണ്ടാമത്തെ പൂജയും, പിന്നെ എതിർത്ത് 7:30. അപ്പോൾ അതുപോലെ തന്നെ 3 പൂജകൾ, അവസാനത്തത് 9:30, 9:15 ഈ റേഞ്ചാണ് സാധാരണ നടത്തുന്നത്. ഇതിൽ വിശേഷമായിട്ട് ഇവിടെ നടക്കാറുള്ളത് പാർവതി മംഗല്യം, പാർവതി മംഗളം മാംഗല്യം. ആ മാംഗല്യ തടസ്സത്തിനാണ് ഈ പാർവതി മംഗല്യ പൂജ വർഷങ്ങളായിട്ട് ഐതിഹ്യങ്ങളായിട്ട് അനുഭവങ്ങളും അവർ ഈ ഭക്തന്മാരുടെ ആശയങ്ങളായിട്ട് നടത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. പുറത്ത് ശ്രീകോവിലുകളില്ലെങ്കിലും ഇവിടെ 2 ഉപദൈവങ്ങളാണ്. അതായത് തെക്ക് ഭാഗത്ത് ദശമായിട്ട്, അതായത് ദക്ഷിണാമൂർത്തി, ദക്ഷിണാമൂർത്തിയുടെ ഗുരുസങ്കല്പമാണ് ഒരു ഭാഗത്ത്. ബൃഹസ്പതേനമ ബ്രഹ്മപുത്രായ വിദ്മഹേ എന്ന് പറയാറുണ്ട്. അത് ശിവനാണ്, ദക്ഷിണാമൂർത്തിയാണെങ്കിലും ശിവനാണെങ്കിലും അത് രണ്ടും ഒന്നാണ്. എന്നാലും നമ്മൾ ജ്യോതിശാസ്ത്രപ്രകാരം ദക്ഷിണാമൂർത്തി എന്ന് വിളിക്കും. പിന്നെ ശ്രീ മഹാഗണപതി. ഈ ഗണപതിക്കും കൂടി പ്രത്യേക വഴിപാടായിട്ട് സാധാരണ വെള്ളി, പിന്നെ മുപ്പട്ട് വെള്ളിയാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ടും കൂടി ഇവിടെ ഈ ഒറ്റപ്പം ഇവരുടെ കാര്യസിദ്ധിക്കായിട്ട് സാധാരണ നേരിക്കാറുണ്ട്, പതിവായിട്ടുണ്ട്. സർപ്പങ്ങളെ കൂടി ഇവിടെ ഈ പത്മവിട്ട് തടപ്പിളയാണ് ആവാഹിച്ച പൂജയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. സാധാരണ ക്ഷേത്രങ്ങളുള്ള പോലെ ഈ രക്ഷസിനെ കൂടി ഇവിടെ സ്വാസ്തികമായിട്ട് അതൊരു വിശേഷ പൂജയുണ്ട്. മഹാഗണപതി ഹോമം സാധാരണ ക്ഷേത്രങ്ങളിൽ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ പ്രത്യേകമായിട്ട് ജനങ്ങളുടെ ഭക്തജനങ്ങളുടെ വഴിപാട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ക്ഷേത്രവക നടത്താറുണ്ട്. സരസ്വതി സാധാരണ പാർവതി എന്നറിയപ്പെടുന്നത് ശിവൻ്റെ ശരിക്ക് ഈ പാർവതിക്ക് ഈ പടിഞ്ഞാറാണ്, അപ്പോൾ ശിവന് ഈ കിഴക്ക്, സാധാരണ അങ്ങനെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ പിൻവിളക്കുള്ള പോലെയാണ് പാർവതി, അതായത് ദുർഗാപൂജ, അഷ്ടമി ഇങ്ങനെയൊക്കെ പറയപ്പെടുന്നത്. അപ്പോൾ വർഷത്തിൽ 3 ദിവസം മാത്രം പുസ്തക വെപ്പ്, പൂജ വെപ്പ് അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി വർഷത്തിൽ 3 ദിവസം ഇതും കൂടെ തുറക്കാറുണ്ട്. അങ്ങനെ ഒരു വിശേഷത്തെ കൂടി ഇവിടെ ഉണ്ട്. വർഷത്തിൽ 3 ദിവസം തുറക്കും. അതാണ് പിന്നൊരു വിശേഷത. എല്ലാ വർഷത്തും ഈ ശിവലിംഗത്തിന് ധാരയാണ് പ്രധാനം, ജലധാര അങ്ങനെ. പക്ഷേ ഇവിടെ ശംഖാഭിഷേകമാണ് പ്രധാനം. അത് ഈ പതിവായിട്ട് നടത്താറുണ്ട്. ശംഖാഭിഷേകത്തിൻ്റെ പ്രത്യേകതയുണ്ട് ഇവിടെ. അതുകൊണ്ട് ശംഖാഭിഷേകമാണ് ഇവിടെ. ശംഖാഭിഷേകം പാർവതി മംഗല്യമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ.
Kshetra Sannidhi.
തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രം ഇന്നും വളരെ പ്രൗഢിയോടെ ഇവിടെ നിലനിൽക്കുന്നു. ഇന്നും ഈ ക്ഷേത്രത്തെ ആ പഴമയോടെ നവീകരിച്ച് സംരക്ഷിക്കുകയാണ് പുരാവസ്തു വകുപ്പും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും. പടുകൂറ്റൻ ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് സ്ഥിതി ചെയ്യുന്ന അതിവിസ്തൃതമായ ഒരു മനോഹര ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും വളരെ വലിപ്പമേറിയ ക്ഷേത്രഗോപുരങ്ങൾ നമുക്കിവിടെ കാണാം. കൂടാതെ വളരെ വലിപ്പമേറിയ ബലിക്കൽപുരയും വലിയ ബലിക്കല്ലും കൂത്തമ്പലവും പ്രധാന ശ്രീകോവിലിൻ്റെ മുന്നിലായുള്ള നമസ്കാര മണ്ഡപവും ആരിലും അത്ഭുതം നിറയ്ക്കുന്ന കാഴ്ചകളാണ്. കൂടാതെ അതിഗംഭീരവും മനോഹരവുമായ വട്ട ശ്രീകോവിലിൻ്റെ ചുമരുകളിൽ പുരാതന ശൈലിയിൽ വരച്ചിട്ടുള്ള ചുമർ ചിത്രങ്ങൾ നമുക്കിവിടെ കാണാവുന്നതാണ്. കാലപ്പഴക്കം കൊണ്ട് ഈ ചുമർ ചിത്രങ്ങൾക്കെല്ലാം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ക്ഷേത്രപാലകരുടെ ശില്പങ്ങൾ കാലപ്പഴക്കം കൊണ്ട് പലതും അടർന്നു വീണിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് വളരെയേറെ പഴക്കമുള്ള കൊട്ടാര സദൃശ്യമായ ഒരു മാളികയും നമുക്കിവിടെ കാണാവുന്നതാണ്. ഈ മാളികയ്ക്കും കുറേ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തെയും മറ്റ് പുരാതനമായ ക്ഷേത്രവസ്തുക്കളെയും സംരക്ഷിക്കുന്നതിനായി പുരാവസ്തു വകുപ്പ് ഈ ക്ഷേത്രത്തെ ഏറ്റെടുത്തിട്ടുമുണ്ട്.
Kshetra Sannidhi.
തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രത്തിലെ ഉത്സവം മകരമാസത്തിലെ സംക്രമനാൾ മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ഈ ഉത്സവത്തിനുമുണ്ട് ഏറെ പ്രത്യേകതകൾ.
ശിവനും വിഷ്ണുവും ഒരു പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഇവിടുത്തെ ഉത്സവത്തിന് വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. ക്ഷേത്രത്തിന് ജനുവരി 14-ാം തീയതി ആണ്, 14 തൊട്ട് 24-ാം തീയതി വരെയാണ് നമ്മുടെ ഇവിടുത്തെ ഉത്സവം 10 ദിവസമായി കൊടിയേറി നടക്കുന്നത്. മകര സംക്രമ സമയത്താണ് ഇവിടെ ചാക്യാർ തലയിൽ കെട്ടുവെച്ച് അതിനനുവാദം കൊടുത്ത് ആണ് ക്ഷേത്രത്തിൻ്റെ കൊടിമരം കയറാനുള്ള അനുമതി വാങ്ങുന്നത്. അതിനുശേഷം മുളപൂജയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നടക്കുന്നത് എല്ലാം രണ്ടായിട്ടാണ്. ശിവനും വിഷ്ണുവിനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ഇവിടെ രണ്ട് തന്ത്രിമാരായിരിക്കും ഉത്സവ സമയത്ത് വരിക. ഈ രണ്ട് തന്ത്രിമാരും ഒരുമിച്ചായിരിക്കും ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. ആ സമയത്തുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ശിവനുള്ളത് ആദ്യം തുടങ്ങുകയും അത് പകുതിയാവുമ്പോൾ വിഷ്ണുവിൻ്റെ തുടർച്ചയായിട്ട് തുടർന്ന് പോവുകയും രണ്ടും കൂടി കൂട്ടി കലാശമായിട്ട് ഒരുമിച്ച് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. അത് മാത്രമല്ല, ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഇത്ര വലിയ ക്ഷേത്രം 1200 വർഷത്തെ പഴക്കമുണ്ട്. ചേരമാൻ പെരുമാൾ പണിത ക്ഷേത്രമാണ്.
എങ്കിൽ കൂടിയും ഇവിടെ ഒരു സ്ഥിര കൊടിമരം അന്നേ തൊട്ടില്ല. അതിന് കാരണം എന്താ വെച്ചാൽ ശിവനും വിഷ്ണുവിനും രണ്ട് കൊടിമരം, ഒരു കുഴിയിൽ രണ്ട് കൊടിമരമാണ് ഇവിടെ കയറുന്നത്. ഈ രണ്ട് കൊടിമരത്തിൻ്റെ കൊടിക്കൂറ തെക്കോട്ട് തന്നെ വേണമെന്നുള്ള നിർബന്ധവുമുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് നടക്കാത്ത ഒരു കാര്യമായതുകൊണ്ട് അന്ന് തൊട്ടേ കൊടിമരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് അടയ്ക്കാമരമാണ്. അങ്ങനെ ശിവനും വിഷ്ണുവിനുമായിട്ട് ഒരു കുഴിയിൽ രണ്ട് കൊടിമരം കയറ്റുന്ന ഒരു സംവിധാനം വേറെ കേരളത്തിൽ ഉള്ളതായിട്ട് ഞങ്ങൾക്കൊന്നും അറിവില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ആണ് ഇവിടുത്തെ ആ ഒരു പ്രത്യേകത നിൽക്കുന്നത്. പിന്നെ ഉള്ളത് ഈ 10 ദിവസത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 10 ദിവസവും ഭഗവാന് തിടമ്പേറ്റുന്നതിന് ഒരാന സ്ഥിരമായിട്ട് 10 ദിവസവും ഉണ്ടാവും. ഇത് കൂടാതെ 8-ാം ദിവസമാണ് നമ്മുടെ വലിയ വിളക്ക് വരിക. വലിയ വിളക്കിൻ്റെ അന്ന് പൂർവാധികം ഗംഭീരമായിരിക്കും ഉത്സവം. അതുപോലെ തന്നെ എല്ലാ അന്നത്തെ ഇവിടുത്തെ വിളക്കുകളെല്ലാം നെയ്വിളക്കായിരിക്കും. നെയ്യ് മാത്രമാണ് ക്ഷേത്രത്തിനകത്ത് നമ്മളന്ന് ഉപയോഗിക്കാറുള്ളൂ. അതുപോലെ തന്നെ അന്ന് നമുക്കിപ്പം നിലവിൽ 7, 9 ആനകൾ വരെയാണ് ഇപ്പം നിലവിൽ ഓരോ ഉത്സവങ്ങൾക്ക് നമ്മൾ ആനകളെ വലിയ വിളക്കിന് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് നമുക്കൊരു 11, 15 ആനകൾ വരെ ഇവിടെ എഴുന്നള്ളിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തെപ്പറ്റി പറയുമ്പോൾ നമുക്കുള്ള ഈ ഉത്സവകാലത്തുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ എള്ളും തുളസിയും തുലാഭാരം ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ഏറ്റവും ഉത്സവ സമയത്ത് വിശേഷപ്പെട്ട ഒരു വഴിപാടാണ് ഈ എള്ളും തുളസിയുമായിട്ടുള്ള തുലാഭാരം നടത്തുക എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഉള്ളൊരു പ്രത്യേകതയാണ് ഈ പാർവതി മംഗല്യം വഴിപാട്. അതും ഈ സമയങ്ങളിൽ വിദേശത്തുനിന്ന് വരെ ഇവിടെ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പാർവതി, അതായത് ഭഗവാൻ ശിവൻ്റെ വിവാഹ സമയത്താണ് ആ ഒരു സങ്കല്പത്തിൽ നടന്നേക്കണ കാരണം കൊണ്ട് ഇവിടുത്തെ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രത്യേകതയായിട്ട് ചെയ്യപ്പെടുന്ന ഇതാണ് പാർവതി മംഗല്യം വഴിപാട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 12 മാസത്തേക്ക് ബുക്ക് ചെയ്താൽ ഒരു 4-5 മാസത്തിനകം വിവാഹം നടക്കും എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യവും ഭക്തജനങ്ങളുടെ അഭിപ്രായമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 10 ദിവസത്തെ ഗംഭീര ഉത്സവങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ചാക്യാർകൂത്താണ്. പിന്നെ കഥകളി. പണ്ട് 10 ദിവസവും കഥകളി ഉണ്ടായിരുന്നു. ഇപ്പോൾ 10 ദിവസം ഇല്ല. ഇപ്പോൾ നമ്മൾ ഒരു ദിവസം കഥകളി, ബാലെ, ഓട്ടംതുള്ളൽ, അങ്ങനെ ക്ഷേത്ര സംബന്ധമായ എല്ലാവിധ കലകളും ഇവിടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ക്ഷേത്രം ഉത്സവം നടക്കുന്നത്. പിന്നെ ബാല ഉണ്ടാവാറുണ്ട്. പിന്നെ നാടകം, ഗാനമേള ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിയാണ് പോകുന്നത്. ക്ഷേത്രത്തിന് അനുയോജ്യമായ ചടങ്ങുകൾ മാത്രമാണ് നമ്മൾ ക്ഷേത്രത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നുള്ളൂ. പ്രശസ്തമായ ആറാട്ടുപുഴ പൂരത്തിന് ഈ 7 ദേവീക്ഷേത്രങ്ങളും തിരുനായത്തോട്ടപ്പനും ഉൾപ്പെടെയുള്ള ഒരു പൂരസംഗമമായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ദേശവിഭജനം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അത് നിർത്തിവെക്കേണ്ട ഒരവസ്ഥ, മറ്റു ദേശത്തു നിന്ന് അങ്ങോട്ട് കടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞപ്പോൾ ദേശവിഭജനത്തിൻ്റെ ഭാഗമായിട്ട് ആ പൂരത്തിലുള്ള സംഗമം നമുക്ക് ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കൽ നിർത്തേണ്ട ഒരു കാലമായിട്ട് വന്നു. പക്ഷേ ഇപ്പോഴും നമ്മുടെ തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രത്തിലെ സഹോദരിമാരായിട്ടുള്ള മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള നമ്മുടെ വേങ്ങൂര്, അവണങ്കോട്, മാണിക്യമംഗലം, എടാട്, എഴിപ്പുറം, അങ്ങനെയുള്ള ഈ 7 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ദേവിമാർ ഇവിടെ ഭഗവാനെ കാണാൻ, ആങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരികയും ആ ദിവസം തിരുനായത്തോട് പൂരമായിട്ട് ഇന്നും ഉണ്ട്. പക്ഷെ അത് അന്നത്തെ കാലഘട്ടത്തിൽ വന്നിരുന്ന പോലെ എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും ആനയുമായിട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് അത് നിന്നു പോകുന്നൊരു സാഹചര്യം നമുക്ക് വന്നു. ഇപ്പോൾ എങ്കിലും ഞങ്ങളത് വീണ്ടും പുനരുദ്ധാരണം ചെയ്ത് അതിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങൾ എല്ലാ ക്ഷേത്രങ്ങൾക്കും ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും ഈ പൂര സമയങ്ങളിൽ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഈ 7 ക്ഷേത്രങ്ങളിലേക്ക് പോയി ഈ 7 ക്ഷേത്രങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് തൊഴാനായിട്ടും ബസ്സിൽ ആൾക്കാർ, ഒരു ബസ് 2 ബസ് ആൾക്കാരായിട്ട് എല്ലാ ക്ഷേത്രങ്ങളും ഈ പൂര സമയത്ത് ഞങ്ങൾ സംഗമിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു റാലിയും കാര്യങ്ങളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുമായിട്ട് വളരെ ഭംഗിയായിട്ടാണ് വീണ്ടും ആ പഴയ കാലഘട്ടത്തിലേക്ക് പഴയ രീതിയിലുള്ളൊരു പൂരസംഗമം ഉണ്ടാകണം എന്നുള്ളൊരാഗ്രഹം എല്ലാ ക്ഷേത്രങ്ങൾക്കും ഉണ്ട്. അത് എല്ലാവർക്കും അതിൻ്റെ സഹകരണമുണ്ട്. അത് ഭഗവാന്റെ കരുണ കൊണ്ട് അത് ഉണ്ടാകും, നടക്കുമെന്നുള്ളൊരു ഉത്തമ വിശ്വാസവും ഞങ്ങളെ സംബന്ധിച്ചുണ്ട്, എല്ലാ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും അതുണ്ട്. അപ്പോൾ അത് അങ്ങനെ നടക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കൂടി ഈ അവസരത്തിൽ ഞങ്ങളെ സംബന്ധിച്ചുണ്ട്.
തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, ഇനിയും നടക്കാനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചിറ്റമ്പലത്തിൻ്റെ പകുതി ചെയ്തിട്ടുണ്ട്, പകുതി ഇനി ചെയ്യാൻ കിടക്കണ്. പിന്നെ നമ്മുടെ കുളത്തിൻ്റെ രണ്ട് കുളങ്ങൾ, ആറാട്ട് കുളവും പിന്നെ തീർത്ഥക്കുളവും, അതും കെട്ടി സംരക്ഷിക്കേണ്ട ഇതായിട്ടുണ്ട്. കിഴക്കേ നടക്കേ ആന ഈ നടപ്പന്തൽ, ആനപ്പന്തൽ, നടപ്പന്തൽ അത് ഇതിലുള്ളതാണ്. അപ്പോൾ എല്ലാം കൂടി ഒരു കോടിയുടെ അടുത്ത് ചിലവ് വരും മൊത്തത്തിൽ നോക്കുമ്പോൾ. ഇവിടെ ഈ മരം കൊണ്ട് തേക്ക് കൊണ്ടുള്ള പണിയായതുകൊണ്ട് മരത്തിന് ചിലവ് കൂടുതലാണ്. ഈ വികസന പ്രവർത്തനവും നവീകരണ പ്രവർത്തനങ്ങളും നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഇനിയായാലും അത് മുന്നോട്ടുണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു.
അതിപുരാതനവും അതിമനോഹരവുമായ തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രത്തിലെത്തി. ഒരു ശ്രീകോവിലിനകത്ത് തുല്യ പ്രാധാന്യത്തോടെ കുടിയിരിക്കുന്ന ശിവനാരായണന്മാരുടെയും ഗണപതി, ദക്ഷിണാമൂർത്തി, സരസ്വതി എന്നീ ഉപദേവതാ ദേവന്മാരുടെയും സർവ്വ അനുഗ്രഹങ്ങളും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Rationcard media ക്ഷേത്രസന്നിധിയുടെ മറ്റൊരു പുതുമയുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.